ഹലോ, ഞാനിപ്പോഴേ ആദ്യം സമയം കാണിച്ചു തരാം കേട്ടോ. എത്രയാണ്? രണ്ട് മുപ്പത്തി ഏഴ്. ഞാനിവിടെ കിടന്നിരുന്നു. കിടന്നിട്ടിപ്പോൾ ഇങ്ങനെ എണീറ്റ് വന്നതാണ്. ഒന്നാമത്തെ കാര്യം, നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ അങ്ങനെ ഫുഡിനോട് അങ്ങനെ ഫുഡ് വേണമെന്ന് തോന്നില്ല. രാവിലത്തെ ചോറൊക്കെ ഇരിക്കാനുണ്ട് കേട്ടോ. പിന്നെ മക്കൾക്ക് എന്താണോ ഞാൻ ഫുഡിന് കൊടുത്തയച്ചത് അത് തന്നെയാണ് ഞാനും കഴിക്കുന്നത്. സോയാബീൻ ഉണ്ട്, പിന്നെ ബീട്രൂട്ട് തോരൻ. ഇതായിരുന്നു അവർക്ക് ഞാൻ രാവിലെ കൊടുത്തയച്ചത്. അപ്പം ഞാൻ അത് വരുന്ന സമയത്ത് ഇനിയിപ്പോൾ അതന്നെ കൊടുക്കണ്ടല്ലോ. അപ്പം ഞാൻ അവർക്കൊരു റൈസ് ഉണ്ടാക്കാം. ചിലപ്പോൾ രാവിലെ ചില ദിവസങ്ങളിൽ ഞാൻ കറി എന്താ പിന്നെ കറി ചോറിലേക്ക് കൊടുത്ത് വിടുക എന്നുള്ളതിൽ ചിലപ്പോൾ ഞാൻ വിചാരിക്കുന്ന ടൊമാറ്റോ റൈസ് കൊടുത്ത് വിടുക എന്നുള്ളത്. ഞാൻ ഇവിടേക്ക് ചില ദിവസങ്ങളിൽ ടൊമാറ്റോ റൈസ് കൊടുത്ത് വിടലുണ്ട് കേട്ടോ. അതല്ലെങ്കിൽ അപ്പോൾ ചിലപ്പോൾ സോയാബീൻ വെച്ചിട്ട് ബിരിയാണി പോലെ ഉണ്ടാക്കും. അപ്പോൾ ഇന്ന് നമുക്ക് സോയാബീനും ടൊമാറ്റോ ഒക്കെ കൂടെ ചേർന്നിട്ടൊരു ബിരിയാണി എന്ന് വേണമെങ്കിൽ പറയാം, ഒരു വെജ് ബിരിയാണി എന്ന് പറയാം, അല്ലെങ്കിൽ ടൊമാറ്റോ റൈസ് എന്നോ സോയാ റൈസ് എന്നൊക്കെ പറയാം. അങ്ങനത്തെ ഒരു റൈസ് ഉണ്ടാക്കുകയാണ്. ഒരു ഭയങ്കര ഇഷ്ടമാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത്. അപ്പം സ്കൂൾ വിട്ട് വരുന്ന സമയമാകുമ്പോഴത്തേക്കും, സ്കൂൾ വിടണമെങ്കിൽ നാലര നാല് നാലരയൊക്കെ ആകുമ്പോൾ ഇവിടെ എത്തും കേട്ടോ. അപ്പോൾ ഇപ്പോൾ രണ്ടേ മുപ്പത്തേഴ് ആയിട്ടുള്ളൂ. പക്ഷെ നമുക്ക് പതുക്കെ പതുക്കെ അങ്ങനെ ഇപ്പം വിചാരിച്ച് വീഡിയോ എടുക്കാം. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് എന്താ പറയുക നേരത്തെ തന്നെ അതൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഞാനൊന്നും ഇവിടെ സെറ്റാക്കി വെച്ചിട്ടൊന്നുമില്ല, പക്ഷേ ഓരോന്നും ഓരോന്നും അങ്ങനെ തുടങ്ങും. ഞാൻ കുറച്ച് ഗ്രീൻ പീസ് ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഞാൻ സത്യത്തിൽ രാവിലെ എന്തോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ മക്കളൊക്കെ ബ്രെഡ് ടോ ടോസ്റ്റ് ചെയ്തു. അപ്പോൾ പിന്നെ അവർക്ക് ഇതിൻ്റെ ആവശ്യം വന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് റൈസ് ഉണ്ടാക്കുമ്പോൾ ഇതൊരു ഹാഫ് കുക്ക്ഡ് ആക്കിയിട്ട് ആ റൈസിലേക്ക് എടുത്തിടാം. അപ്പോൾ ഇതൊക്കെ പോകും. കുറച്ചേ കേട്ടോ, കുഞ്ഞ് കപ്പിലിട്ടത് കുറച്ചേ ഉള്ളൂ. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ. ആദ്യം ഒരു കാര്യം ചെയ്യാം, ഞാൻ കുറച്ച് സാധനങ്ങൾ കരിഞ്ഞ് പിടിച്ച് വെക്കട്ടെ കേട്ടോ. മറ്റേ നിങ്ങൾക്ക് എല്ലാം കൂടെ ഞാനിങ്ങനെ കാണുമ്പോൾ വീഡിയോ ലെങ്ത് ഒരുപാടായിപ്പോൾ.
അപ്പോൾ നമുക്ക് ഗ്രീൻ പീസ് ഇതാ കുറച്ച് തന്നെയുള്ളൂ കേട്ടോ. ഇത് കുക്കറിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് രണ്ട് വിസിലടുപ്പിച്ചെടുക്കാം കേട്ടോ. ഞാനിതൊക്കെ വോയിസ് ഓൺ വോയിസ് ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാനതിപ്പോൾ റെക്കോർഡ് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നോക്കുമ്പോൾ ചിലതിനൊന്നും വോയിസ് തീരെ ഇല്ല കേട്ടോ, കേൾക്കണില്ല. അപ്പോൾ വീണ്ടും ഞാനങ്ങോട്ട് പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നല്ല മണം കേട്ടോ. കൈമാ റൈസും ജീരകശാല റൈസിനൊക്കെ ഒരു പ്രത്യേക സ്മെല്ലാണല്ലോ അല്ലേ. ഞാൻ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്ത് വാങ്ങി വെക്കണതാണ്. അപ്പോൾ ഈ ഒരു നാഴിക്ക് നാല് നാഴിയൊക്കെ ആയിരിക്കും ഒരു കിലോ എന്നൊക്കെ പറയണത് കേട്ടോ. അപ്പോൾ അത്രയും നമുക്ക് ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ രണ്ട് നേരത്തേക്ക് കഴിക്കാനൊക്കെ ആണെങ്കിൽ രണ്ട് ഈ ഒരു നാഴിക്ക് രണ്ട് നാഴി വെച്ചിട്ടൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ബാലൻസ് എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ബാലൻസ് വരുന്നത് ഇതുപോലത്തെ ബോട്ടിൽ ഞാൻ എടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനിതാ ഈ ഒരു നാഴിക്ക് ഒരു നാഴിയാണ് ഉണ്ടാക്കണത്. ഞങ്ങളിവിടെ ഇങ്ങനെ അരി അളക്കണേന് നാഴി എന്നാ പറയട്ടോ, എല്ലാവരും എന്താ പറയുക അറിയില്ല. അപ്പോൾ ഞാനത് വേവിക്കുകയാണ്. ജസ്റ്റ് ഒന്ന് കഴുകിയിട്ടൊന്നുമില്ല, നമ്മൾ സാധാ അരി ഒന്ന് വേവിച്ചെടുക്കണ പോലെ തന്നെ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ഉപ്പിട്ടിട്ടൊന്ന് വേവിച്ച് ഊറ്റണേ, അത്രയേ ഉള്ളൂ. വേറൊന്നും ചെയ്യണില്ല. ഇനിയിപ്പോൾ ഈ ഒരു അരി ആയതുകൊണ്ട് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കാം, കുറച്ച് ലെമണിൻ്റെ ജ്യൂസോ അത്രയൊക്കെ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഒഴിച്ചിട്ട് ജസ്റ്റ് ഇങ്ങോട്ട് ഊറ്റിയെടുക്കണം, അത്രേ ചെയ്യണുള്ളൂ കേട്ടോ.
ഞാനേ ഇതൊക്കെ നമ്മൾ ഈ സ്പൈസസ് ഇട്ട് വെക്കണാണേ. കറുവപ്പട്ട, അതുപോലെ തന്നെ
ഗ്രാമ്പു, പട്ട, ഏലക്ക അതൊക്കെ ഒന്ന് ഇങ്ങനെ ഇട്ട് വെക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചതാണ്. ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ എല്ലാം നമ്മളെ കയ്യിൻ്റെ അടുത്ത് തന്നെ ഉണ്ടെങ്കിൽ അതിങ്ങനെ എടുത്ത് നമുക്കിങ്ങനെ ഉണ്ടാക്കാൻ എളുപ്പമുണ്ടല്ലോ. ഈ ഒരു റൈസ് ഉണ്ടാക്കുമ്പോൾ ആ റൈസ് വെന്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ളതൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാൻ സമയം ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ, കുറച്ച് സമയം മതി ഇത് ഉണ്ടാക്കാൻ. പക്ഷേ ഞാൻ എന്തെന്നറിയോ, കുറച്ച് നേരത്തെ തുടങ്ങിയെന്നുള്ളൂ. കാരണം ഒന്നും ഞാനിങ്ങനെ അരിഞ്ഞോ പിടിച്ചൊന്നും വെക്കാത്തതുകൊണ്ട് പതുക്കെ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് ജാതിക്ക, അതുപോലെ തന്നെ സ്റ്റാർ അതൊക്കെ ഇട്ട് വെച്ചതാണ്. ഇനിയിപ്പോൾ ഞാൻ തക്കാളിയും അതുപോലെ തന്നെ ഒരു സവാള എടുക്കണം, ഒരു സവാള അതൊക്കെ ഒന്ന് കട്ട് ചെയ്യണം. പച്ചമുളകൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് എടുത്ത് വെച്ചതാണ് കേട്ടോ. പിന്നെ ഇത് മല്ലിയിലയും പുതിനയിലയും വാങ്ങിയിട്ട് ഞാനിങ്ങനെ കഴുകിയിട്ട് ടിഷ്യൂ പേപ്പറിൽ നിരത്തി വെക്കും. എന്നിട്ട് നല്ല ഉണങ്ങിയതിന് ശേഷം വെള്ളമൊക്കെ പോയതിന് ശേഷം ഇതുപോലെ ആ ഒരു അടപ്പുള്ള പാത്രത്തിൽ എടുത്ത് വെച്ചാൽ കുറേ നാളിരിക്കും കേട്ടോ, കേടാവാതെ കുറേ നാളൊക്കെ ഇരിക്കും. എനിക്കാണെങ്കിൽ മല്ലിയില ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ സാമ്പാറിലിടും, അതുപോലെ ഇതുപോലെ എന്തെങ്കിലും റൈസൊക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ എടുക്കാമല്ലോ. അപ്പോൾ നമ്മൾ ഗ്രീൻപീസ് വേവിക്കാൻ വേണ്ടി വെച്ചിരുന്നല്ലേ, അത് ആയിട്ടുണ്ട് കേട്ടോ. രണ്ട് വിസിലടുപ്പിച്ച് അപ്പോൾ അതൊന്ന് കുക്കായിട്ടുണ്ട്. പിന്നെ ഓൾറെഡി നമ്മൾ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചുകൊണ്ട് തന്നെ നന്നായിട്ടത് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ റൈസ് വേവിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ഞാനൊരു കുക്കറിലാണ് കേട്ടോ വെക്കണേ. കുക്കറിൽ വിസിലടുപ്പിച്ചെടുക്കല്ല, ഇതിലിങ്ങനെ വെള്ളം വെച്ചു. അതൊന്നിങ്ങനെ ചൂടായി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചിട്ട് അതിലേക്ക് റൈസ് ഇട്ട് അങ്ങനെ ഇതാ വെന്ത് വന്നപ്പോൾ ഇങ്ങനെ ഊറ്റി വെച്ചു കേട്ടോ. ഇത്രയേ ഉള്ളൂ. സാധാരണ നമ്മൾ ചോറ് വേവിക്കുന്ന പോലെയെന്ന് മാത്രം. പക്ഷെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ലെമണിൻ്റെ ജ്യൂസോ അല്ലെങ്കിൽ കുറച്ച് എന്താ പറയുക സൺഫ്ലവർ ഓയിലൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. ആദ്യം ഒന്ന് ഊറ്റിയിട്ട് ഞാൻ അതേ പാത്രത്തിൽ തന്നെയാണ് നമ്മളിനിയിപ്പോൾ ഇതൊന്ന് റെഡിയാക്കണം കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് ഞാൻ നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. പിന്നെ അതുപോലെ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ രണ്ടും കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് കൊടുത്തു. പിന്നെ ഇത് വലിയ ജീരകമാണ് ഇപ്പോൾ ഞാൻ ഇട്ടത്. വലിയ ജീരകം ഇട്ട് കൊടുക്കുക. പിന്നെന്താ ഒരു സ്റ്റാറിൻ്റെ ചെറിയൊരു പീസും ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഒരു സവോള അരിഞ്ഞ് വെച്ചത് കേട്ടോ, എങ്ങനെ വേണമെങ്കിലും അരിയാം. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇത് കുറച്ചൊന്ന് വാടി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചതാണ്. ഞാൻ ഒരു പച്ചമുളകാണ് എടുത്തത്. ഒരു പച്ചമുളകും ഒരു മൂന്നാലല്ലി വെളുത്തുള്ളിയും ചെറിയൊരു പീസ് ഇഞ്ചി കഷ്ണം കൂടെ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് പെരുംജീരകം ഇട്ടിട്ട് മിക്സീൻ്റെ ജാറിലൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. ഇതിൻ്റെ എല്ലാം തന്നെ പച്ചമണം ഒന്ന് മാറി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് മസാലപ്പൊടിയായിട്ട് ഞാൻ ചേർത്ത് കൊടുത്തത് മഞ്ഞപ്പൊടിയും ഗരം മസാല ഇല്ലാത്തതുകൊണ്ട് ചിക്കൻ മസാല കുറച്ചിട്ട് കൊടുത്തു. പിന്നെ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം കേട്ടോ കളറിന് വേണ്ടിയിട്ട്. അതില്ലാത്തതുകൊണ്ട് ഒരു നുള്ള് മുളക് പൊടി ചേർത്തു കേട്ടോ. മുളക് പൊടി ഓവറായി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമായിരിക്കും, എരിവാകും, അപ്പോൾ ടേസ്റ്റ് പോകും റൈസിൻ്റെ. ഇത് നമുക്ക് കുറച്ച് കളർ വേണം, ആ ഒരു കളറിനാണ്. പിന്നെ പെപ്പർ പൗഡറൊക്കെ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ഞാനിത് എൻ്റേതായ രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കണത്. ഞാനങ്ങനെ വെജ് ബിരിയാണി ഒന്നും ഉണ്ടാക്കണതൊന്നും എവിടെ നോക്കിയിട്ടും സെർച്ച് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ ടൊമാറ്റോ റൈസ് ഉണ്ടാക്കണത് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ബേസിൽ വെച്ചിട്ട് ഇതും അങ്ങനെ ചെയ്തെടുക്കണം, അത്രയേ ഉള്ളൂ. അതൊക്കെ വാടി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് ഞാൻ രണ്ട് ടൊമാറ്റോ അങ്ങനെ മിക്സിൻ്റെ ജാറിൽ അരച്ച് വെച്ചത് അതും ചേർത്ത് കൊടുത്തു. അതിലേക്ക് തന്നെ നമ്മൾ ഗ്രീൻ പീസ് വേവിച്ചതും ചേർത്തു. പിന്നെ ഇപ്പം ചേർത്തത് സോയാബീൻ രാവിലെ ഞാൻ വറുത്ത് വെച്ചത് മക്കൾക്ക് കൊണ്ടുപോകാൻ. അപ്പോൾ അതിൽ കുറച്ച് മാറ്റി വെച്ചത് വൈകുന്നേരം ഇങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ സോയാബീൻ വെറുതെ മഞ്ഞൾപ്പൊടി ഉപ്പും ചിക്കൻ മസാല ഇട്ട് വറുത്തതാണ്, അതും ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് അധികം തന്നെ മല്ലിയില നന്നായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുത്തു കേട്ടോ. ഇത്രയും ചേർത്തതിന് ശേഷം ഒരു നാരങ്ങയുടെ പകുതീൻ്റെ ജ്യൂസും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഈ ഒരു ഗ്രേവി നമ്മുടെ ഗ്രീൻ പീസിലേക്കും അതുപോലെ തന്നെ സോയാബീനിലേക്കും ഒക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യുക, അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളിതിലേക്കാണ് ഒരുപാട് വെള്ളമൊന്നും ചേർത്തിട്ടില്ല. വെള്ളം ചേർത്തു എന്ന് പറയാൻ ഞാൻ ആ ടൊമാറ്റോ അങ്ങനെ അരച്ചെടുത്തിട്ട് ഒഴിച്ചപ്പോൾ അതിൻ്റെ ആ ജാറൊന്ന് കഴുകിയിട്ടുള്ള കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ട് കേട്ടോ, അത്രയേ ഉള്ളൂ. അത് ഇതാ ഓൾറെഡി ഇങ്ങനെ വറ്റി വരുന്നുണ്ട്. പിന്നെ ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. വീണ്ടും ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ അരിഞ്ഞത് ചേർത്തു കേട്ടോ. എനിക്ക് മല്ലിയില ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ എന്താ വെച്ചാൽ ഇതുപോലത്തെ റൈസ് ഉണ്ടാക്കുമ്പോൾ പ്രത്യേകിച്ച് ഇഷ്ടമാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇനിതാ നമ്മുടെ വേവിച്ച് വെച്ചിട്ടുള്ള റൈസും കൂടി. ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ, റൈസ് ഇട്ട് കൊടുക്കുമ്പോൾ മൊത്തത്തിൽ അങ്ങോട്ട് ചേർത്ത് കൊടുക്കണ്ട. കാരണം കുറേശ്ശെ ഇട്ടിട്ട് ഇളക്കി കൊടുത്തിട്ട് ആ ഒരു ഗ്രേവിയിലേക്ക് നമ്മൾ റൈസ് കണക്കാക്കിയിട്ട് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാൻ. അല്ലെങ്കിൽ എന്താ സംഭവിക്കുകയെന്നറിയോ, ഗ്രേവി കുറവ്, ഗ്രേവിനേക്കാൾ കൂടുതൽ ചോറായിരിക്കും, റൈസായിരിക്കും വരിക. അപ്പോൾ നമുക്ക് ആ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ ഗ്രേവിയിലേക്ക് ഓക്കെ ആണ് എന്നുള്ള തരത്തിൽ കുറേശ്ശെ കുറേശ്ശെ മാത്രം റൈസ് ഇട്ട് കൊടുക്കാവൂ. എങ്കിലേ നമുക്ക് ആ ഗ്രേവി റൈസും കൂടെ കഴിക്കുമ്പോൾ ആ ടേസ്റ്റ് കിട്ടുള്ളൂ. കുറേ റൈസും ആയിക്കഴിഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ച് ഒരു ടേസ്റ്റ് നമുക്ക് തോന്നൂല. അപ്പോൾ നമ്മൾ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ഇളക്കിയിട്ട് നോക്കണം എങ്ങനെയുണ്ട് ആ ഒരു പുളിപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ റൈസിൽ വരുന്നുണ്ടോ, റൈസിന് ആ ഒരു ഗ്രേവീൻ്റെ ടേസ്റ്റ് ഉണ്ടോ നോക്കിയിട്ട് മാത്രമേ റൈസ് ചേർത്ത് കൊടുക്കാവൂ. നമ്മൾ വേവിച്ച് വെച്ചു എന്നും പറഞ്ഞുകൊണ്ട് എല്ലാ റൈസും കൂടെ എടുത്തിട്ട് അതിലേക്ക് തട്ടരുത് കേട്ടോ. ഞാനിപ്പോൾ ആകെ നിങ്ങൾ കണ്ടല്ലോ ഒരു നാഴി എടുത്ത് അതിൽ തന്നെ കുറച്ച് റൈസ് അവിടെ ബാക്കി വന്നു, അത് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കും കേട്ടോ. അങ്ങനെ കിച്ചുമോൾ ഇന്ന് നേരത്തെ സ്കൂളിൽ വന്നിരുന്നു. വന്ന പാടെ ഇതിൻ്റെ മണം അടിച്ചിട്ട് അടുക്കളയ്ക്ക് വന്നിട്ട് പറയണ്ട, അമ്മ വാതിൽ തുറന്നപ്പോൾ തന്നെ നല്ലൊരു മണം വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ശരിക്കും ഒരു ബിരിയാണീൻ്റെ സ്മെല്ലാട്ടോ വരിക. പിന്നെ അവൾ വേഗം വിളമ്പി വിളമ്പിയിട്ട് അവൾ തൈരും പപ്പടമൊക്കെ കൂട്ടിയിട്ട് കഴിക്കുകയാണ്. ഓള് കഴിക്കാതിരുന്നപ്പോൾ പിന്നെ ഞാനും കുറച്ച് ചോറെടുത്തിട്ട് അവളെ കൂടെ ഇരിക്കുകയാണ് കേട്ടോ. ഓള് പിന്നെ വെറും തൈര് മാത്രമാണ് എടുത്തത്. ഞാൻ കുറച്ച് തൈരിലേക്ക് കുറച്ച് സവോളയൊക്കെ കട്ട് ചെയ്തിട്ടു കേട്ടോ. അപ്പോൾ കൂട്ടുകാർ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആരെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഞാനിപ്പോൾ വീഡിയോ ഈ റെക്കോർഡ് ചെയ്യുന്ന സമയത്തേ പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Okay, tata, bye, see you, thanks for watching.